നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-നെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം നിറയുന്നത്. മാത്രമല്ല, ബിഗ് ബോസ് സീസൺ 7 അവസാനിക്കാനുള്ള സമയമാണ് ഇനിയുള്ളത്. ബിഗ് ബോസ് മലയാളം സീസൺ 7 അവസാന ആഴ്ചകളിലേക്ക് കടക്കുമ്പോൾ വിജയിയാകാൻ സാധ്യതയുള്ളവർ ആരൊക്കെയാണ് എന്നാണ് ഇപ്പോൾ ചോദ്യമുയർന്നത്. ആരൊക്കെയാണ് അവരെന്ന് പ്രേക്ഷകർ ഏറെക്കുറെ ഉറപ്പിച്ചിട്ടുമുണ്ട്. അനീഷിനോ അനുമോൾക്കോ ആണ് മിക്കവരും സാധ്യത കൽപ്പിക്കുന്നത്. anumol പുറത്ത് PR-നെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നത് ബിഗ് ബോസിലെ മറ്റ് മത്സരാർത്ഥികൾ തന്നെ ആരോപിക്കാറുണ്ട്. ബിഗ് ബോസ് മലയാളത്തിൽ ഏതാനും ദിവസങ്ങളായി അനുമോളും നെവീനും തമ്മിൽ കീരിയും പാമ്പും പോലുള്ള തമ്മിലടിയാണ്. പലപ്പോഴും നെവിൻ അനുമോളെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്നത് കാണാം. ഏറ്റവും ഒടുവിൽ അനുമോളുമായുള്ള പ്രശ്നത്തിന്റെ പേരിൽ കിടക്കയിൽ വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചിരിക്കുകയാണ് നെവിൻ. ഇതോടെ നെവിനെതിരെ വലിയ വിമർശനമാണ് ബിഗ് ബോസ് ആരാധകരിൽ നിന്നും ഉയർന്നത്. നെവിനെ പുറത്താക്കണമെന്നും ബിഗ് ബോസ് നെവിനെതിരെ ശക്തമായ നടപടി എടുക്കണമെന്നും ആവശ്യമുയരുന്നു. അതിനിടെ നെവിനെ പിന്തുണയ്ക്കുന്നവർ anumol ദേഹോപദ്രവം ഏൽപ്പിച്ചുവെന്നും അതിന് നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെടുന്നു. ബിഗ് ബോസ് ഫാൻസ് ഗ്രൂപ്പിൽ പ്രചരിക്കുന്ന കുറിപ്പ് ഇങ്ങനെയാണ്. ബിഗ് ബോസ് വീട്ടിൽ നെവിനെതിരെ anumol നടത്തിയ നിരന്തരമായ ടാർഗറ്റിംഗും വ്യക്തിപരമായ അധിക്ഷേപങ്ങളും പരിധി വിട്ടിരിക്കുകയാണ്. ഒരു വ്യക്തിയുടെ വസ്ത്രധാരണത്തെയും വ്യക്തിപരമായ ഇഷ്ടങ്ങളെയും ചൊല്ലി തുടർച്ചയായി പരാതിപ്പെടുന്നതും ആണത്തമില്ലാത്തവൻ എന്ന് ആവർത്തിച്ച് വിളിച്ച് അധിക്ഷേപിക്കുന്നതും ഒരുതരം ഹരാസ്മെന്റ് ആണ്. ക്യാപ്റ്റന്റെ നിർദ്ദേശവും അനുവിന്റെ നിയമലംഘനവും. വീടിന്റെ ക്യാപ്റ്റൻ എന്ന നിലയിൽ ആര്യനും നെവിനും ചേർന്ന് അനുമോളിനോട് പകൽ സമയത്ത് ഉറങ്ങരുതെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ anumol എഴുന്നേൽക്കാൻ കൂട്ടാക്കിയില്ല. എഴുന്നേറ്റില്ലെങ്കിൽ വെള്ളം തളിച്ച് എഴുന്നേൽപ്പിക്കുമെന്ന് നെവിൻ വ്യക്തമായി മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നിട്ടും anumol പ്രതികരിക്കാതിരുന്നപ്പോൾ ആര്യൻ നൽകിയ വെള്ളം നെവിൻ മുഖത്തേക്ക് തളിച്ചു. ഇവിടെയാണ് കാര്യങ്ങൾ കൈവിട്ടുപോയത്. ഫിസിക്കൽ അസോൾട്ട്, മുൻകൂട്ടിയുള്ള പ്ലാനിംഗ്. വെള്ളം തളിച്ചതിന് പിന്നാലെ anumol നെവിനെ ബലമായി പിടിച്ചു വലിക്കുകയും ഒരു കുപ്പി വെള്ളം മുഴുവനായി നെവിന്റെ ദേഹത്തേക്ക് ഒഴിക്കുകയും ചെയ്തു. ഇത് വ്യക്തമായി ഫിസിക്കൽ അതിക്രമമാണ്. തുടർന്ന് നെവിൻ അടുക്കളയിൽ നിന്ന് വെള്ളമെടുക്കാൻ പോയപ്പോൾ നെവിനെതിരെ കേസുണ്ടാക്കാനും ഡാമേജ് ചെയ്യാനും വേണ്ടി anumol മൈക്ക് കൃത്യമായി മുന്നിൽ വെച്ച് കാത്തിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഈ കള്ളക്കളി മനസ്സിലാക്കിയ ബ്രില്യന്റ് നെവിൻ പ്രതികരിച്ചത് അനുമോളിന്റെ ബെഡിൽ വെള്ളം ഒഴിച്ചുകൊണ്ടാണ്. ഈ പ്രശ്നത്തിൽ വീട്ടുകാർ ഇടപെട്ടപ്പോൾ അനുമോളാണ് ഫിസിക്കൽ അതിക്രമം അടക്കമുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയതെന്ന് ഭൂരിഭാഗം പേർക്കും ബോധ്യപ്പെട്ടു. അതിലുപരി ഏറ്റവും ഗുരുതരമായ നിയമലംഘനം നടന്നത് lalettan ഉം ബിഗ് ബോസ് ടീമും മുമ്പ് അവസാനിപ്പിച്ച ഷാനവാസുമായുള്ള നെവിന്റെ പഴയ വിഷയം anumol വീണ്ടും വലിച്ചിഴച്ചു എന്നതാണ്. ഒരു തവണ ക്ലോസ് ചെയ്ത വിഷയം വീണ്ടും എടുത്തിടുന്നത് നിയമപരമായ തെറ്റാണ്. തുടർച്ചയായി വ്യക്തിഹത്യ, ഫിസിക്കൽ അസോൾട്ട്, അടഞ്ഞ അധ്യായം തുറന്നുള്ള നിയമലംഘനം, അനുമോൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ ബിഗ് ബോസ് ടീം തയ്യാറാകണം എന്നൊക്കെയാണ് കുറിപ്പിൽ പറയുന്നത്. അതേസമയം തന്നെ ബിഗ് ബോസ് വീട്ടിലെല്ലാം മത്സരാധിഷ്ഠിതമായി മുന്നേറുകയാണ്. ഇനി ഗ്രാൻഡ് ഫിനാലേക്ക് ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മത്സരാർത്ഥികളും കളം അറിഞ്ഞു തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ശേഷിക്കുന്ന ചുരുക്കം ചിലർ മാത്രമാണുള്ളത്. പാതി വഴിയിൽ പ്രതീക്ഷകൾ തകർന്ന് പലരും വീണപ്പോൾ മറ്റു ചിലർ അപ്രതീക്ഷിതമായി മുന്നേറുകയാണ്. നേരത്തെ വീഴുമെന്ന് തോന്നിയവർ പോലും അവസാന ഭാഗത്തേക്ക് കുതിക്കുകയാണ്.
ഇത്തവണത്തെ സീസണിൽ വളരെയധികം ഹെയ്റ്റ് തുടക്കം മുതൽ സമ്പാദിച്ചവരൊക്കെ അവസാനമായപ്പോഴേക്കും ആരാധകരുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥികളായിരിക്കുകയാണ്. മാത്രമല്ല ചിലരാവട്ടെ ആദ്യത്തെ പതർച്ച ഒഴിവാക്കി മത്സരത്തിൽ മുഴുകുകയും ചെയ്തു. അതിൽ ആര്യനടക്കമുള്ളവരാണ് മുൻപന്തിയിലുള്ളത്. ഓരോ ദിവസം കഴിയുന്തോറും ബിഗ് ബോസിൽ മത്സരം കടുക്കുകയാണ്. എല്ലാത്തിലും അവസാനം ജനങ്ങളാണ് ഇതിന്റെ വിധി തീരുമാനിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെയുള്ള ബിഗ് ബോസിൽ ചില മത്സരാർത്ഥികൾ എപ്പോഴും വേറിട്ട ശബ്ദമായി മാറാറുണ്ട്. അതിൽ ഇത്തവണ ശക്തമായ പ്രതികരണവും മറ്റും നടത്തിയ മത്സരാർത്ഥിയായിരുന്നു anumol. ഇപ്പോഴത്തെ ബിഗ് ബോസ് വീട്ടിൽ വലിയ രീതിയിൽ പ്രതികരിച്ച അനുമോളെ കുറിച്ച് പറയുകയാണ് ആരാധകർ. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ചർച്ചയും ഇക്കാര്യം തന്നെയാണ്. ഈ ആഴ്ചത്തെ നോമിനേഷനിൽ അനുമോളുടെ മറ്റൊരു മുഖമാണ് കണ്ടതെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. അടുത്തിടെ മോഹൻലാൽ വന്ന എപ്പിസോഡിൽ നടന്ന ചില സംഭവവികാസങ്ങൾ പല ആരാധകരും വിമർശിച്ചിരുന്നു. ചില താരങ്ങളോട് പക്ഷപാതം കാണിക്കുന്നു എന്നായിരുന്നു പ്രധാനമായും ഉയർന്ന വിമർശനം. അതിനെ ശരിവെക്കുകയാണ് anumol. നെവിൻ, അക്ബർ എന്നിവരെ നോമിനേറ്റ് ചെയ്തുകൊണ്ടാണ് anumol തന്റെ നിലപാട് വ്യക്തമാക്കിയത്. നെവിൻ, അക്ബർ, ആര്യൻ ഇവർ എന്തു കാണിച്ചാലും lalettan ചോദിക്കുന്നില്ല എന്ന വിമർശനം ശക്തമാവുന്ന വേളയിൽ അനുമോളെക്കുറിച്ചുള്ള ഒരു കുറിപ്പും വൈറലായിരുന്നു. anumol നമ്മൾ ഉദ്ദേശിച്ച ആളല്ല. ഇന്നലെ നോമിനേഷൻ സമയത്ത് വീക്കെൻഡ് എപ്പിസോഡിൽ പറയാൻ കഴിയാത്ത കാര്യങ്ങൾ കറക്റ്റായി പറഞ്ഞാണ് anumol നെവിനെയും അക്ബറിനെയും നോമിനേറ്റ് ചെയ്തത്. ഞെട്ടിപ്പിക്കുന്ന നിരീക്ഷണമാണ് anumol പറഞ്ഞത്. നെവിൻ, അക്ബർ, ആര്യൻ ഇവർ എന്തു കാണിച്ചാലും lalettan ചോദിക്കുന്നില്ല എന്ന് മാത്രം അല്ല, സ്നേഹവും വാത്സല്യത്തോടെയാണ് പെരുമാറുന്നത്. പുറത്ത് നല്ല സപ്പോർട്ടാണെന്ന് മനസ്സിലാക്കി നെവിൻ എന്തുമാവാം എന്ന തരത്തിലാണ് ഹൗസിൽ പെരുമാറുന്നത്. ആ ധൈര്യത്തിലാണ് തന്റെ അടുത്ത് ഗുണ്ടായിസം കാണിച്ചത്. അക്ബറിന്റെ ശവം തീനി മെന്റാലിറ്റി. അക്ബർ ആവശ്യപ്പെട്ട പ്രകാരം ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടും അത് തിന്നു കഴിഞ്ഞ് തന്നെ ആക്രമിക്കുകയായിരുന്നു. അക്ബർ പറയാറുണ്ട് താൻ എന്തായാലും എവിക്റ്റ് ആവില്ല എന്ന്. കാരണം ബിഗ് ബോസ് ക്രൂവിൽ തനിക്കുള്ള സപ്പോർട്ടും സ്വാധീനവും അക്ബർ പറയാറുണ്ട്. ഇതൊന്നും എപ്പിസോഡിൽ വരില്ലെന്ന് ഉറപ്പാണ്. ലൈവ് കണ്ടവർ അനുവിന്റെ നിരീക്ഷണ പാടവത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. ഹൗസിലുള്ള ഒരാൾക്കും ഇല്ലാത്ത ധൈര്യമാണ് അനുവിനുള്ളതെന്ന് അഭിനന്ദിച്ചേ മതിയാവും. ഇതിന്റെ റിയാക്ഷൻ എന്ന പോലെ ബിഗ് ബോസ് പതിവില്ലാതെ ഉറങ്ങിയ നിവിനോട് കടുപ്പിച്ച് ശകാരിക്കുന്നുണ്ടായിരുന്നു പോസ്റ്റിൽ പറയുന്നുണ്ട്. അതേസമയം BiggBossMalayalamSeason7 അവസാന ഘട്ടത്തിലേക്ക് കടക്കവേ ശക്തമായ മത്സരമാണ് മത്സരാർത്ഥികൾക്കിടയിൽ നടക്കുന്നത്. അകത്ത് മത്സരാർത്ഥികൾ തമ്മിലുള്ളതിനേക്കാൾ വലിയ പോരാണ് പുറത്ത് ഓരോ വിഭാഗം ആരാധകർക്കിടയിലും നടക്കുന്നത്. അത്തരത്തിലൊരു പ്രേക്ഷകൻ അഭിപ്രായപ്പെടുന്നത് ഈ ആഴ്ചയിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് നെവിനാണെന്നാണ്. ഈ ആഴ്ച എന്റെ വോട്ട് നെവിന് തന്നെയാണെന്നും ആ പ്രേക്ഷകൻ കൂട്ടിച്ചേർക്കുന്നു. കാരണം നെവിൻ ഈ സീസണിലെ ഒരു യഥാർത്ഥ ഓൾറൗണ്ടറാണ്. മറ്റുള്ളവരെ പ്രകടന ഗ്രാഫുകൾ ഉയർന്നും താഴ്ന്നും സഞ്ചരിച്ചപ്പോൾ നെവിൻ സ്ഥിരമായ മികവോടെ മുന്നേറി ഷോയുടെ ഒരു പ്രധാന കണ്ടന്റ് മേക്കറായി. ഫൈനൽ വീക്കിലേക്കുള്ള മാർച്ചിന് അവൻ തീർച്ചയായും അർഹനാണ്. ഈ സീസണിൽ നെവിന്റെ പ്രകടനം സന്തുലിതമായ രീതിയിലാണ് മുന്നോട്ട് പോയത്. ടാസ്കുകളിലെ മികവ്, സൗഹൃദപരമായ ഇടപെടലുകൾ, തമാശ, ചിരിപ്പിക്കുന്ന നിമിഷങ്ങൾ എന്നിവയിലൂടെ താരം പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടി. ടാസ്കുകളോടുള്ള ബുദ്ധിപരമായ സമീപനവും പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും ശാന്തത പുലർത്താനുള്ള കഴിവും അവനെ വ്യത്യസ്തനാക്കുന്നു. നെവിന്റെ തമാശകൾ ചിലപ്പോൾ ചീറ്റിപ്പോയെങ്കിലും അതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇതിനോടകം ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയ മത്സരാർത്ഥികൾ ഒരാളാണ് നെവിൻ. അത് അവന്റെ ജനപ്രീതിയും വ്യക്തമാക്കുന്നു. നിലവിൽ ബാക്കിയുള്ള 9 മത്സരാർത്ഥികൾ 8 പേർക്കും വിവിധ ഘട്ടങ്ങളിൽ ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്. ജിസേൽ, anumol, ബിന്നി, അനീഷ്, ആദിൽ, ആര്യൻ എന്നിവർക്ക് വിവിധ ആഴ്ചകളിൽ എന്റെ വോട്ട് കൊടുത്ത്. നൂറയുടെ പ്രൊവോക്കിംഗ് ഗെയിമാണ് ഒരു ഘട്ടത്തിൽ എന്റെ വോട്ട് അയാൾക്ക് നേടിക്കൊടുത്തത്. വൈൽഡ് കാർഡ് എൻട്രികളിൽ മസ്താനിയും ജിഷിനും ഒരു ഇമ്പാക്ട് സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ മസ്താനിയുടെ നെഗറ്റീവ് ഗെയിം എന്റെ പ്രതീക്ഷകൾ തകർത്തു. ജിഷിൻ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും പ്രവീൺ ആണ് വൈൽഡ് കാർഡുകളിൽ ഏറ്റവും വ്യത്യസ്തനായി തോന്നിയത്. എന്നിരുന്നാലും ഷോയുടെ മൊത്തം ഔട്ട്പുട്ട് എടുക്കുമ്പോൾ നെവിൻ ഷോ സ്റ്റീലറായി മാറി എന്നാണ് കുറിപ്പിൽ പറയുന്നത്.